എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു അഡീനിയം പ്ലാന്റ് എങ്ങനെ റീപ്പോർട്ട് ചെയ്യുക അതിനെക്കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഒരു അഞ്ച് പ്ലാന്റ് ഓൺലൈനിൽ മേടിച്ചായിരുന്നു. അപ്പോൾ അതിൽ ഇത് ചെറിയ പ്ലാന്റ് കേട്ടോ, അതിൽ ഏറ്റവും ചെറിയ പ്ലാന്റ് ഇതാണ്. ബാക്കിയത്തെ പ്ലാന്റൊക്കെ ഞാൻ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വെച്ചായിരുന്നു സമയമുള്ളപ്പോൾ. അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ റീപ്പോർട്ട് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയാണ് മാറ്റി വെച്ചത്. അപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന വിധമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മളേറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നത്. ഒത്തിരി പൈസയൊന്നും കൂടുതലായിട്ട് മുടക്കാണ്ടുള്ള റിപ്പോർട്ടിങ്ങാണിത്. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം, ഏതൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത്. അഡീനിയം നമ്മൾ പോട്ടി മിക്സായിട്ട് യൂസ് ചെയ്യുന്നത് ഇത് നമ്മുടെ സാധാ മിറ്റിലാണ്. ഇതിട്ട് കഴിഞ്ഞാൽ വെള്ളം നിൽക്കത്തില്ല, വെള്ളം പെട്ടെന്ന് വാർന്നു പോകാൻ എളുപ്പമുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട് മണൽ. ഇത് നമ്മുടെ സാധാ തോട്ടുമണലാണ്, ഈ മണലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ചകിരി ചിപ്സ് ആക്കിയതാണ്, ചകിരി ചോറല്ല കേട്ടോ, ചിപ്സ്. ഇത് മേടിക്കാൻ കിട്ടും. പിന്നെ കുറച്ച് സാഫ് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളതിൽ ഇടാൻ വേണ്ടി. പിന്നെ ഇത് ഉണങ്ങിയ ചാണകപ്പൊടി, തീർത്തും പൊടിയല്ല, ഇച്ചിരി വലിപ്പമുള്ള തടികളാണ്. അതുപോലെ കുറച്ച് കരി, ഇത് ഈ മരം കത്തിച്ചെടുക്കുന്ന കരിയാണ്. ഇത്രയും ഐറ്റം ഉണ്ട്. പിന്നെ ഒരു ഐറ്റം കൂടെ ഉണ്ട്, ഇത് ഇത് മഗ്നീഷ്യം സൾഫേറ്റാണ്. മറ്റു വളങ്ങളൊന്നും നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല. ഇപ്പം ഇത്രയും സംഭവങ്ങൾ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. പോട്ടി മിക്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടിക്ക് അതിൻ്റെ വളർച്ച കിട്ടുന്നതിനും അതിൻ്റെ ഒരു കാണാനൊരു കരുത്തിനൊക്കെ നിൽക്കുന്നതിന് പോട്ടി മിക്സിനെ സ്വാധീനിച്ചാണ്. ഈ ചെടിക്ക് ധാരാളം പൊടി വേരുകൾ ഉണ്ടായെങ്കിൽ മാത്രമാണ് ആ പോട്ടി മിക്സ് ഗുണമുള്ളൂ. ഇതിൻ്റെ കോഡക്സിൽ നിന്നൊരിക്കലും ചെടി വളം വലിച്ചെടുക്കത്തില്ല. ഈ കോഡക്സിൽ നിന്നുണ്ടാകുന്ന പൊടി വേരുകൾ, ഇതിലിപ്പോൾ ചെറിയ വേരുകൾ ഞാൻ കുറേ കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ പൊടി വേരുകളാണ് ഈ ചെടി വളം വലിച്ചെടുക്കുന്നത്. അത് ധാരാളമായിട്ട് ഉണ്ടാകുന്ന ഉണ്ടാകണമെങ്കിൽ നമ്മുടെ പോട്ടി മിക്സിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. സംശയം ഉണ്ടെങ്കിൽ നമ്മൾ നല്ല കരുത്തിൽ നിൽക്കുന്ന ചെടി പറിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അതിൽ ധാരാളം വേരുകൾ കാണും, ചെറിയ വേരുകൾ. ആ വേരുകൾ കുറവാണെങ്കിൽ നമ്മുടെ പോട്ടി മിക്സ് അത്ര ക്വാളിറ്റി ഇല്ല എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ നമ്മുടെ പോട്ടി മിക്സ് നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിലാണ് ധാരാളം പൊടി വേരുകൾ വളരുകയും വരികയും അവ വളം വലിച്ചെടുത്ത് ചെടി നമ്മൾ ഉദ്ദേശിച്ചൊരു രീതിയിലേക്ക് വളർച്ച വരണമെങ്കിൽ അങ്ങനെ ചെയ്യണം. പൊടികൾ ചെറിയ വേരുകൾ ധാരാളം ഉണ്ടാവണം. അപ്പോൾ നമ്മളതിന് വേണ്ടി അനുകൂലമായിട്ടുള്ള പോട്ടി മിക്സാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്.
ഏത് തരം പോട്ടി മിക്സ് ആണെങ്കിലും അതിൽ വെള്ളം നിൽക്കാതിരിക്കുകയാണ് പരമാവധി നല്ലത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ചെടിയിൽ എന്തെങ്കിലും നമ്മൾ ചെറിയ വേരുകളൊക്കെ നമ്മൾ കട്ട് ചെയ്യുമല്ലോ, അപ്പോൾ അവർ അവയിലെല്ലാം നമ്മൾ സാഫ് തേച്ച് നല്ലപോലെ കൊടുക്കണം കേട്ടോ. സാഫിൽ ഫംഗിസൈഡാണ്, അല്ലെങ്കിൽ നമ്മുടെ ചെടി ചിലപ്പോൾ കോഡക്സ് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ചെറിയ വേരുകൾ പരമാവധി കട്ട് ചെയ്ത് കളയണം. ആ വേര് നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ ആ വേര് പിന്നെ വളർന്നു വരുന്നില്ല, ആ വേര് അവിടെ നിന്ന് നശിച്ചു പോവുകയുള്ളൂ. അപ്പോൾ അതുവഴി ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടായി ചിലപ്പോൾ ചെടി നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ ചെടിയിലെ ലീഫ് അധികം നിർത്താതിരിക്കുകയാണ് നല്ലത്. ലീഫ് നിന്നാൽ ജലാംശം കൂടുതൽ നഷ്ടപ്പെടാനും ചെടി കോഡക്സ് കണ്ടമാനം ഞെങ്ങാനും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അതുവഴി നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ചെടി നശിച്ചു പോകാൻ ചാൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് റീപോർട്ട് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് പോകുന്നത്. നമ്മൾ അതിൻ്റെ വേരുകളൊക്കെ എന്തെങ്കിലും കാരണവശാൽ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതുവഴി ഇൻഫെക്ഷൻ അടിച്ച് ഫംഗസിൻ്റെയൊക്കെ ആക്രമണം ഉണ്ടായി ചെടി നശിച്ചു പോകാനാണ് ചാൻസ് കൂടുതൽ. റീപോർട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് ചെടികൾ കൂടുതലായിട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവയെല്ലാം കൂടി ഞാൻ ഒന്നിച്ച് മിക്സ് ചെയ്യുകയാണ്, സെപ്പറേറ്റായിട്ടൊന്നും ഇടുന്നില്ല. എല്ലാം ഒറ്റയടിക്ക് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനതൊരു വേറൊരു കൊട്ടയിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി കുറച്ച് സാഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, പിന്നെ സാഫ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എങ്ങാനും നമ്മുടെ ചെടി നശിച്ച് പോകരുത് എന്നുള്ളത് കൊണ്ടാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേറെ വളങ്ങളൊന്നും ചെയ്യുന്നില്ല. മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുത്താൽ നമ്മുടെ വരുന്ന ഇലകൾക്ക് നല്ല കരുത്ത് കിട്ടും, കളറും കിട്ടും, നല്ല കറുപ്പ് കളർ കിട്ടും. ഇത് ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് പ്രത്യേകിച്ച് ചെടിക്ക് അങ്ങനെ നശിച്ചു പോകുന്ന സംഭവമൊന്നുമല്ല ഈ വളം. ഇതും കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മൾ. ഇനി നമ്മൾ പോട്ട് ശ്രദ്ധിക്കണം. പോട്ടിൻ്റെ അടിയിൽ ഒട്ടും വെള്ളം നിൽക്കരുത് കേട്ടോ. അങ്ങനത്തെ പോട്ടാണ് വാങ്ങേണ്ടത്. വെള്ളം നിന്ന് കഴിഞ്ഞാൽ അതിൽ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോട്ടിൻ്റെ അടിയിൽ ശേഷം നമ്മൾ പോട്ടിലേക്ക് നമ്മൾ പോട്ടി മിക്സൊക്കെ ഇട്ട് നമ്മൾ സാധാരണ രീതിയിൽ നിറച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കോഡക്സ് ഉണ്ട്, ഒത്തിരി പൊക്കി വെച്ചിട്ടില്ല, നമ്മളൊരു മീഡിയമാണ് പൊക്കി വെച്ചിട്ടുള്ളത്. ഏതാണ്ട് പഴയ പോലെ തന്നെയാണ് കോഡക്സ് വെക്കുന്നത്. കോഡക്സ് ഒത്തിരി പൊക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പം നമ്മൾ അടിയിലേക്ക് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കോഡക്സിന് കുറച്ചുകൂടി വളർച്ച കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് നമ്മളധികം ഉയർത്തി വെക്കാത്തത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നാല് പ്ലാന്റോടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവയെ അല്പം കൂടി വെയിലത്തേക്കാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് ദിവസമായി പോട്ട് ചെയ്തിട്ട്.
ഇതിനെയും കോഡക്സ് ഒത്തിരി അങ്ങനെ ഉയർത്തി വെച്ചിട്ടില്ല. ഇത് കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ്സ് ആട്ടോ. നമ്മുടെ കഴിഞ്ഞ ദിവസ- അല്ല, കഴിഞ്ഞ കുറച്ച് മുമ്പ് കാണിച്ചതിനേക്കാളും വലിയ പ്ലാന്റ്സാണിത്. ഇത് നാലെണ്ണമുണ്ട്. ഈ സെയിം പോട്ടിംഗ് മിക്സ് തന്നെയാണ് നമ്മളിതിലും യൂസ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് നോക്കുക നിങ്ങളുടെ പ്ലാന്റ്സുകൾ. നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. ഞാൻ ചെയ്തുകൊണ്ടാണ് നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.